Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിന്റെ തന്നെ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഒരു വാക്യം വായിക്കട്ടെ. ഉൽപ്പത്തി പുസ്തകം നാലാം അധ്യായം പതിനാലാമത്തെ വാക്യം. ഇതാ നീ ഇന്ന് എന്നെ ആട്ടിക്കളയുന്നു, ഞാൻ തിരുസന്നിധി വിട്ട് ഒളിച്ച് ഭൂമിയിൽ ഉഴന്ന് അലയുന്നവനാകും. ആരെങ്കിലും എന്നെ കണ്ടാൽ എന്നെ കൊല്ലുമെന്ന് പറഞ്ഞു. ഞാൻ തിരുസന്നിധി വിട്ട് ഒളിച്ചു എന്ന് കയ്യീൻ നിലവിളിക്കുന്നു. അങ്ങനെയല്ല, കയ്യിന്റെ മുഖത്തിന് ദൈവമാണ് മറഞ്ഞിരിക്കുന്നത്. ദൈവം മുമ്പാകെ നിലയ്ക്കുന്ന ദൈവം മുമ്പാകെ നിൽക്കുന്നതിനോ അവന്റെ തേജസ്സേറിയ മുഖം ദർശിക്കുന്നതിനോ പാപിയായ ഒരു മനുഷ്യന് ധൈര്യം ഉണ്ടായിരിക്കുകയില്ല. ആരെങ്കിലും എന്നെ കണ്ടാൽ എന്നെ കൊല്ലും. വാസ്തവത്തിൽ കയ്യിന് ചുറ്റും അവന്റെ രക്തബന്ധമുള്ളവരല്ലാതെ അന്യരാരും ഉണ്ടായിരുന്നില്ല. ആരെങ്കിലും എന്നെ കണ്ടാൽ എന്നെ കൊല്ലും എന്നത് കയ്യിന്റെ സ്വന്തം സങ്കല്പമായിരുന്നു. ഒരു പാപി എപ്പോഴും അനാവശ്യമായ ഭയത്താലും ഭീതിയാലും ഭരിക്കപ്പെടുന്നു എന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. കറുത്ത കണ്ണാടി വച്ച ഒരു മനുഷ്യന് ലോകം മുഴുവൻ കറുത്ത നിറമായി തോന്നുന്നത് പോലെ കയ്യീൻ കൊലപാതകനായി തീർന്നപ്പോൾ ലോകത്തിലുള്ളവരെല്ലാം കൊലപാതകന്മാരാണെന്ന് അവൻ ചിന്തിക്കുവാൻ തുടങ്ങി. നമ്മുടെ ഹൃദയം അശുദ്ധമാണെങ്കിൽ മറ്റുള്ളവരും അശുദ്ധരാണെന്ന് നാം ചിന്തിക്കും. മറിച്ചും അങ്ങനെ തന്നെയാണ്. മറ്റുള്ളവർ അശുദ്ധരാണെന്ന് നാം ചിന്തിക്കുന്നുവെങ്കിൽ നാം അശുദ്ധരാണെന്നാണ് അതിൻ്റെ അർത്ഥം. ദൈവപൈതലേ, നമ്മെ തന്നെ പരിശോധിക്കാം. അനാവശ്യമായ ഭയം, സംശയം, ദുഃഖം ഇവ നമ്മെ അകല അലട്ടുന്നുവോ? തെറ്റായ ചിന്തകൾക്കും വികാരങ്ങൾക്കും നാം കൂടെ കൂടെ ഇടം കൊടുക്കുന്നുവോ? അങ്ങനെയെങ്കിൽ നമ്മുടെ ഹൃദയം ശരിയാക്കേണ്ടത് ആവശ്യമാണ്. അശുദ്ധമായ ഹൃദയമുള്ളവർക്ക് ദൈവത്തിൻ്റെ നന്മയെയോ മറ്റുള്ളവരുടെ നന്മയെയോ കാണുവാൻ സാധ്യമല്ല. അങ്ങനെയുള്ളവർക്ക് കർത്താവിലും അവൻ്റെ സ്നേഹത്തിലും ആശ്രയിക്കാൻ കഴിയുകയില്ല എന്നറിയുക. ഈ വചനം നമ്മളെ ബലപ്പെടുത്തട്ടെ, നമ്മളെ ശുദ്ധീകരിക്കട്ടെ, നമ്മളെ ബലപ്പെടുത്തട്ടെ. കണ്ണുകളടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല പ്രഭാതത്തിനായി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ അവിടുന്ന് ഞങ്ങളെ കേൾപ്പിച്ച അനാവശ്യമായ ഭയത്തെക്കുറിച്ച്, കയ്യിൻ്റെ ജീവിതത്തിലുണ്ടായ ഭയത്തെക്കുറിച്ച് ഞങ്ങളെ കേൾപ്പിച്ചല്ലോ. അവിടുത്തെ സന്നിധിയിൽ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്ന കർത്താവെ, പാപം മൂലമാണ് ഭയമുണ്ടാകുന്നതെന്ന് മനസ്സിലാക്കുവാനിടയായല്ലോ. അവിടുന്ന് ഞങ്ങളെ ബലപ്പെടുത്തണമേ, സഹായിക്കണമേ. സ്നേഹം ഭയത്തെ പുറത്താക്കുന്നു എന്ന് ഞങ്ങൾ അറിയുന്നു. അവിടുത്തെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കൃപ കൂടെ ഇരിക്കണം, ബലപ്പെടുത്തണം. അവിടുത്തെ നാമം സകലത്തിലും മഹത്വമെടുക്കണം. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. സ്തോത്രം.